ഫുഡ് വേണോ?
ആ.
വിശക്കുണ്ടോ?
ആ.
എന്താ വേണ്ടത്?
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി.
സ്കൂൾ വിട്ട് വരുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. ആ വിശപ്പോടുകൂടി തന്നെ ട്യൂഷനും പോവും, ഒന്നും വേണ്ട പറയും. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ട്യൂഷൻ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വിശപ്പിൻ്റെ കാഠിന്യം ഒന്നും കൂടെ കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഫുഡ് വേണമെന്നൊക്കെ ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അടിപൊളി റോൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇച്ചിരി എണ്ണയും അതുപോലെ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കുഴച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ കുട്ടികൾ വെജിറ്റബിളൊക്കെ ഇച്ചിരി വയറ്റിൽ പോട്ടെ എന്ന് വിചാരിച്ച് ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വെള്ളരിക്കയൊക്കെ എടുത്തിട്ടുണ്ട്, കുക്കുംബറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് ക്ലീനാക്കിയൊക്കെ എടുക്കണം. പിന്നെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വേഗം വേഗം കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുക്കുംബർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, കാരണം അതിൻ്റെ ആ പച്ച ചോയ്ക്കൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുക്കുംബർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചില്ലി ഫ്ലെക്സ്, ഇച്ചിരി ഉപ്പും അതുപോലെ ചാട്ട് മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാല പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് മാറ്റി മറിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ചാട്ട് മസാല ചേർത്തത് കൊണ്ട് എക്സ്ട്രാ നാരങ്ങയുടെ നീര് വേണ്ട കേട്ടോ, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ചപ്പാത്തി ഇതുപോലെ ഇച്ചിരി ഓയിലാക്കിയിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ സംഭവം അതും റെഡി. 2 എഗ്ഗ് ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ചപ്പാത്തി അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ടാക്കി നമ്മൾ നേരത്തെ ആക്കി വെച്ച വെജിറ്റബിളൊക്കെ സെൻട്രലായി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് ഏത് സോസാണ് കയ്യിലുള്ളത് വെച്ചാൽ ആക്കി കൊടുക്കുക. ഒരെണ്ണം കഴിച്ചാൽ മതി, വയറ് ഫുള്ളാവും കേട്ടോ. അത്യാവശ്യം ഫില്ലിങ്ങും ഉണ്ട്. പിന്നെ 2 എഗ്ഗ് വലിയൊരു ചപ്പാത്തിയൊക്കെ അല്ലേ, ഒരേ ഒരു റോളുണ്ടെങ്കിൽ തന്നെ മതി കേട്ടോ. അപ്പോൾ ഞാൻ അവനക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് കൊടുത്തത്. വിശന്ന് പഠിക്കണത് അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ഹോർലിക്സ് ഉണ്ടാക്കി ഇതും കൊടുത്തു. അവൻ്റെ അഭിപ്രായം
ജിനിമ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു?
എങ്ങനെയുണ്ട്?
അടിപൊളി. കുറച്ച് മൈനസ് ഇങ്ങനെ കളിക്കുന്നു.
എനിക്ക് തോന്നി മയണൈസും കൂടി വേണമായിരുന്നു എന്ന്, മനഃപൂർവ്വമാക്കാത്തതാ. അപ്പോൾ സംഭവം എന്തായാലും ഉണ്ടാക്കി നോക്കുക, സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതുപോലത്തെ ഒരു എഗ്ഗ് കറി ഉണ്ടാക്കിയാലോ. വലിയുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ബദാമും ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ നമ്മൾ തൈരും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും എല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ബോയിൽ ചെയ്ത എഗ്ഗ് ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇച്ചിരി മുളക് പൊടി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടിച്ച് വെച്ച ആ പേസ്റ്റും കൂടി ഇതിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ബദാമിന് പകരം കാഷ്യൂ എടുത്താലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കുക്ക് ചെയ്ത ശേഷം ഞാനിവിടെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, അതുപോലെ ചിക്കൻ മസാല കേട്ടോ. മല്ലിപ്പൊടി ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ബാക്കിയെല്ലാം അര സ്പൂൺ വീതമാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണ തെളിയണ വരെ വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ തൂവി കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് എണ്ണയൊക്കെ ഒന്ന് മുകളിലോട്ട് വരട്ടെ. ആ സമയത്ത് നമുക്കിതിലോട്ട് നേരത്തെ മാറ്റി വെച്ച എഗ്ഗും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ട് വരണം നമ്മുടെ കറി. നല്ല ചപ്പാത്തി, ഭൂരി, അതുപോലെ പത്തിരി, ഇടിയപ്പം ഇതിൽക്കൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ തക്കാളി ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഉച്ചമയക്കത്തിലാണോ? അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ചോറും അതെല്ലാം കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി വേണം. പിന്നെ വഴുതനങ്ങ ഉണ്ടായിരുന്നു, അതും എടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി, അതുപോലെ പച്ചമുളകൊക്കെ വേണം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. തക്കാളി ഇതാ ഇതുപോലെ കുനുകുനാ അരിഞ്ഞെടുക്കണം കേട്ടോ. ഒരു വലിയ തക്കാളി തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയുള്ളിക്ക് പകരം വലിയുള്ളിയും എടുക്കാം, പിന്നെ നിങ്ങളുടെ ടൈമൊക്കെ അനുസരിച്ചിട്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ ചെറിയുള്ളി കട്ട് ചെയ്തു, പച്ചമുളകും ഇതുപോലെ വട്ടത്തിലരിഞ്ഞു. പിന്നെ ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 2 വഴുതനങ്ങ എടുക്കുക, നല്ല കുനുകുന അരിഞ്ഞെടുക്കണം കേട്ടോ വഴുതനങ്ങ. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കംപ്ലീറ്റ് ഐറ്റംസും ഒന്നിച്ചിട്ട് വഴറ്റിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ചട്ടിയിലോട്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ സംഭവം. പിന്നെ മസാലകളായിട്ട് ഒത്തിരി ഒന്നും ആവശ്യമില്ല. ഞാനിവിടെ എന്തായാലും ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരം ഗരം മസാല ആയാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതാ 3 എഗ്ഗ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മുകളിലൂടെ ഇച്ചിരി മല്ലിയിലൊക്കെ തൂവി അടച്ച് വയ്ക്കാം കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ വേവിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ ഞാനിത് സ്ക്രാമ്പിൾ രൂപത്തിലാക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക, നല്ല ചൂടോട് കൂടി അങ്ങ് വിളമ്പ് കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി. അപ്പോൾ ഇതിൽ വഴുതനങ്ങ ഇട്ടുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ തൂവി ഞാനിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള നമ്മുടെ പൊന്നിയരി ചോറും, മഴക്കാലത്ത് ചൂടിൽ കഴിക്കാൻ തന്നെയാണ് ടേസ്റ്റ്. പിന്നെ നമ്മുടെ എഗ്ഗും വഴുതനങ്ങയും വെച്ചിട്ടുള്ള സ്ക്രാമ്പിള്, പയറുപ്പേരി, തൈര്, ഇത് പിന്നെ അടമാങ്ങയാണ് കേട്ടോ. രസം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മഴയായപ്പം രസത്തിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ച് ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്കും 2 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമുക്കിന്ന് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡ് പിടിച്ചാലോ? കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വെയിറ്റ് ലോസിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സാലഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയൊക്കെ നോക്കാം. നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും പേജ് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ അയാൻകുട്ടി ഇതാ കഴിച്ചിട്ട് അവനക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. കടല നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് കുക്കറിൽ ഇതൊരു 2-3 വിസിലടുപ്പിച്ചെടുക്കണം കേട്ടോ ഈ ഒരു കടല. അപ്പോൾ ഇതാ നമ്മൾ വെള്ളക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് കടലയായാലും പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതാ ഇതങ്ങ് ആവി കയറ്റാൻ വിസിലടുപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുക. ആ സമയത്ത് നമുക്ക് കുറച്ച് ഐറ്റംസ് നന്നാക്കി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കണം. ഇവിടെ 2 പച്ചമുളകും അതേപോലെ ഒരു വലിയുള്ളിയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ കുനുകുനാ അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്. അതിനെയും ഇതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ തക്കാളിയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ക്യാരറ്റ് അതുപോലെ കുക്കുംബറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ വളരെ സിമ്പിളായിട്ട് ഇത് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. മല്ലിയിലയും അരിഞ്ഞെടുത്ത് വെക്കുക കേട്ടോ. അങ്ങനെ എല്ലാം അരിഞ്ഞ സംഭവങ്ങൾ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കണം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ചാട്ട് മസാല അതേപോലെ ഉപ്പും നാരങ്ങയുടെ നീര് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ മല്ലിയില കൊത്തിയരിഞ്ഞതൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഈ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഇതുപോലെ ലാസ്റ്റ് നിമിഷത്തിൽ ഓടിയിട്ട് ബസ് പിടിക്കുന്ന കുട്ടികളാണോ നിങ്ങളുടെയൊക്കെ വീട്ടിൽ? ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പൊട്ടാറ്റോ റെസിപ്പിയാണ് ഞാൻ ഇന്ന് സ്കൂളിലോട്ടാക്കി കൊടുത്തത്.
എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത പൊട്ടാറ്റോ നമുക്ക് വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. മുക്കാൽ വേവിൽ നമുക്ക് ഊറ്റിയെടുക്കണം കേട്ടോ. പിന്നെ വേറൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടിച്ച ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തതും വലിയുള്ളി ചോപ്പ് ചെയ്തതും ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ ശേഷം ഇവിടെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഹാഫ് സ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേവിച്ച് ഊറ്റി മാറ്റി വെച്ച് നമ്മുടെ പൊട്ടറ്റോയും മല്ലിയില കൊത്തിയരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് ലെമണൊന്ന് സ്ക്യൂസ് ചെയ്തെടുക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് മസാലയ്ക്ക് എല്ലാവിടെയും ഒന്ന് പിടിക്കണ വരെ വേവിച്ച ശേഷം നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ചൂടോടുകൂടി വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പിള്ളേരുടെ ലഞ്ച് ബോക്സിൽ ചോറും പിന്നെ ഇതും കൂടിയാട്ടോ ആക്കി കൊടുത്ത്. ഈ ഒരു പൊട്ടറ്റോ ഫ്രൈ ഉണ്ടെങ്കിലുണ്ടല്ലോ വേറൊന്നും സൈഡായിട്ട് വേണ്ട, കറികളൊന്നും ആവശ്യമില്ല. ചോറിൻ്റെ മുകളിൽ ഇതുപോലെ അങ്ങ് വെച്ച് ഉച്ചയ്ക്ക് അങ്ങ് തുറന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സേവ് ചെയ്യുക. ബൈ. എങ്ങനെയാ, നല്ല മഴയല്ലേ? ചൂടോടുകൂടി ഒരു മസാല ചായ എടുത്താലോ? അപ്പോൾ ഈ കപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ചായ വയ്ക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങാം അല്ലേ. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതേപോലെ ഇഞ്ചി ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കുക കേട്ടോ. അത്യാവശ്യം തിക്കിൽ തന്നെ വേണം അല്ലേ മസാല ചായ. അപ്പോൾ ഞാനിവിടെ ഒരു 2 ഗ്ലാസ് പാലും ഒരു പകുതിയോളം ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചതച്ച് വെച്ച മസാലയും ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് വേണം കേട്ടോ, എന്നാൽ തന്നെ മസാല ചായൻ്റെ ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ തിളപ്പിച്ച് തിളപ്പിച്ച് മസാലയുടെ എല്ലാം ടേസ്റ്റും ഇതിലോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ സംഭവം സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക, സേവ് ചെയ്യുക. ബൈ. മൊരിഞ്ഞ പക്കവടിയും ചായയും വൈകുന്നേരത്ത് മഴയൊക്കെയുള്ള സമയത്ത് കിട്ടിയാൽ അല്ലേ. അപ്പോൾ ദാ വലിയുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പിലയും 2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, മൈദപ്പൊടി അരിപ്പൊടിയൊന്നും. പിന്നെ മുളക് പൊടി, ഉപ്പ്, കുറച്ച് സോഡാപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കായപ്പൊടി ഒരു 1/4 സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം അവിടെ നിന്ന് അടച്ച് വെക്കുക കേട്ടോ. പിന്നെ നല്ല തിളച്ച എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇതാവുമ്പോഴത്തേക്കും നമുക്ക് ചായ ഉണ്ടാക്കിയല്ലോ. നല്ല സ്ട്രോങ്ങിൽ തന്നെ ഒരു കപ്പ് ചായ ഇതിൻ്റെ കൂടെ. അപ്പോൾ അതാ നല്ല മുരിഞ്ഞ അടിപൊളി പക്കവടായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കൂടെ ദാ ഞാൻ ചായയും കൂടി ഉണ്ടാക്കുകയാണ്, നമ്മുടെ സ്ഥിരം ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചായ ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പറയണേ.